ദൈവമുണ്ട് എന്ന് തെളിയിച്ച് ഹാർവേഡിലെ ശാസ്ത്രജ്ഞൻ കണക്കുകൾ കൊണ്ട്, മാത്തമാറ്റിക്കൽ ഫോർമുല കൊണ്ട് അത് പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നും പറഞ്ഞിരിക്കുന്നു. ഇത് എൻ ഡി ടി വിയുടെ വാർത്തയാണ്. വളരെ കൗതുകമുണർത്തുന്ന വാർത്തയായതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ മനോഹരമായിട്ട് തന്നെ എൻ ഡി ടി വി ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ തന്നെ എനിക്കതിൽ സന്തോഷമുണ്ട്. കേംബ്രിഡ്ജിലെ മാത്തമാറ്റീഷ്യൻ പോൾ ഡിറാക്കിന്റെ കണക്കുകളാണ് അദ്ദേഹം യൂസ് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ വാർത്ത എന്ന് ആദ്യം നോക്കാം. എൻ ഡി ടി വി പോലെ വളരെ ബഹുമാന്യതയുള്ള ഒരു മാധ്യമം കൊടുക്കുന്നതാണ്. ഡോക്ടർ വില്ലി സൂൺ എന്നാണ് ഈ ആസ്ട്രോഫിസിസിസ്റ്റിന്റെ, എയറോസ്പേസ് എഞ്ചിനീയറുടെ പേര്. അദ്ദേഹം ഹാർവേഡിലെ സ്മിത്സോണിയൻ സെന്റർ ഫോർ ആസ്ട്രോഫിസിക്സിൽ ഒരുപാട് കാലമായി വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അവകാശപ്പെടുന്നത് ദൈവത്തിന്റെ തെളിവ് ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയിലൂടെ പ്രസന്റ് ചെയ്യാൻ കഴിയുമെന്നാണ്. അമേരിക്കയിലെ ടക്കർ കാൾസന്റെ നെറ്റ്വർക്കിൽ അദ്ദേഹം അവിടുത്തെ ഒരു റൈറ്റ് വിങ് തിങ്കർ ഒക്കെയാണ്. ആ, അദ്ദേഹം ആ, ദൈവത്തിന്റെ ആ, സാന്നിധ്യത്തിന് തെളിവുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ വാദഗതി എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ആ വാദഗതി ഫൈൻ ട്യൂണിംഗ് ആർഗ്യുമെന്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിലെ ഫിസിക്കൽ ലോസ്, ഈ പ്രപഞ്ചത്തിലെ ആ, പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ പെർഫെക്റ്റ്ലി കാലിബ്രേറ്റഡ് ആണ്. ഇത് ഒരു കാരണവശാലും ഒരു ചാൻസ് കൊണ്ടോ സാധ്യത കൊണ്ടോ ആ, വരുന്ന കാര്യമല്ല. ഇതാണ് ആ ആർഗ്യുമെന്റിന്റെ ആത്മാംശം. ഇത് യഥാർത്ഥത്തിൽ കേംബ്രിഡ്ജ് മാത്തമാറ്റീഷ്യനായ പോൾ ഡിറാക്ക് ആണ് ആദ്യം പ്രപ്പോസ് ചെയ്യുന്നത്. പോൾ ഡിറാക്ക് ആദ്യകാലത്ത് എത്തീസ്റ്റ് ആയിരുന്നു, നിരീശ്വരവാദിയായിരുന്നു. പിന്നീടാണ് പോൾ ഡിറാക്ക് അതൊരു സോഫ്റ്റൻ ചെയ്ത് ആ, എന്താ പറയുക, കൂടുതൽ ദൈവത്തെ അക്കോമഡേറ്റ് ചെയ്യുന്നൊരു സ്റ്റാൻഡിലേക്കൊക്കെ വന്നു. ഇതിന്റെ കോർ എന്ന് പറഞ്ഞാൽ, ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ എല്ലാം അത്ര പ്രിസൈസ് ആണ്. ആ പ്രിസൈസ് ആയ ഒരു കാര്യങ്ങൾക്ക് നമ്മുടെ ആ, ലോകത്തിൽ ഉണ്ടാകണമെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു ഡിസൈനർ വേണം, പ്രകൃതി വേണം, പ്രപഞ്ചം വേണം, കോസ്മിക് ഇന്റലിജൻസ് വേണം എന്നൊക്കെയാണ് അതിന്റെ ഒരു കോർ. അതിന്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ്, ഇത് പ്രത്യേകിച്ച് ദൈവവിശ്വാസികളാ ഇത് കാണുന്ന ഒരുപാട് പേര് ദൈവവിശ്വാസികളായതുകൊണ്ട് സന്തോഷം കാണും ഒരു വാദഗതി കേൾക്കുന്നതിന്. ഞാൻ ഈശ്വരവിശ്വാസിയാണ്. ആത്യന്തികമായ ശാസ്ത്രീയമായ ദൈവത്തെ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാദഗതികൾ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. അദ്ദേഹത്തിന്റെ വാദഗതികൾ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഈ ഫൈൻ ട്യൂണിംഗ് ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം നിലനിൽക്കാൻ ചില കണ്ടീഷൻസ് വേണം. ആ കണ്ടീഷൻസ് അത്ര പെർഫെക്റ്റായി നിന്നാലേ ഈ പ്രപഞ്ചവും പ്രകൃതിയും ഒക്കെ നിലനിൽക്കും. ഗ്രാവിറ്റി, ലോകത്ത് ഗ്രാവിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ഗ്രാവിറ്റി കുറച്ചുകൂടെ വീക്ക് ആയിരുന്നെങ്കിൽ നക്ഷത്രങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല, എർത്ത് അടക്കമുള്ള പ്ലാനറ്റ്സിന് നിലനിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഗ്രാവിറ്റി കുറെ കൂടെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ എല്ലാം കൊളാപ്സ് ചെയ്യുമായിരുന്നു. ബിഗ് ബാങ്കിന്റെ സ്ട്രെങ്ത്, ലോകം അല്ലെങ്കിൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന പ്രപഞ്ചം ബിഗ് ബാങ് കൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് ആ ബിഗ് ബാങ്കിന്റെ എക്സ്പ്ലോഷൻ കുറച്ചുകൂടെ വീക്ക് ആയിരുന്നെങ്കിൽ യൂണിവേഴ്സ് കൊളാപ്സ് ചെയ്യുമായിരുന്നു. കുറെ കൂടെ സ്ട്രോങ് ആണെങ്കിൽ ഗാലക്സീസ് ഫോം ചെയ്യില്ലായിരുന്നു. അറ്റോമിക് ഫോഴ്സസിന്റെ ശക്തി, അതായത് ആറ്റംസ് എങ്ങനെയാണ് ഒരുമിച്ച് സ്റ്റിക്ക് ചെയ്യുന്നത്, ഇലക്ട്രോ മാഗ്നറ്റിക്കും ന്യൂക്ലിയർ ഫോഴ്സസും ഒക്കെ കറക്റ്റ് റൈറ്റ് ആണ്. അത് കുറച്ചെങ്കിലും വ്യത്യാസമായിരുന്നെങ്കിൽ ആറ്റംസ് ഉണ്ടാവുമായിരുന്നില്ല, ആ അങ്ങനെയാണെങ്കിൽ വാട്ടർ ഇല്ല, ഓക്സിജൻ ഇല്ല, ലൈഫില്ല. ഇനി എർത്തിന്റെ പൊസിഷൻ, നമ്മുടെ എർത്തിന്റെ പൊസിഷൻ സൂര്യനിൽ നിന്ന് ഒരു കൃത്യം ഡിസ്റ്റൻസിലാണ്. ഒരുപാട് ക്ലോസുമല്ല. ക്ലോസ് ആണെങ്കിൽ ഈ സൂര്യന്റെ ചൂട് കാരണം നമ്മൾ എരിഞ്ഞു പോയേനെ. ഒരുപാട് ഫാറുമല്ല, അത് ഫ്രീസ് ആയി പോയേനെ. സയന്റിസ്റ്റുകൾ ഇതിനെ വിളിക്കുന്നത് ഗോൾഡിലോക്സ് സോൺ എന്നാണ്. അതായത് ഒരു കൃത്യം, അതൊരു ക്യാരക്ടറിനെ ബേസ് ചെയ്ത് വിളിക്കുന്നതാണ്. ഇത് കൃത്യം ഒരു കാര്യത്തിലാണ്. അപ്പോ ശാസ്ത്രജ്ഞരിൽ ചിലർ, ഇദ്ദേഹത്തെ പോലുള്ള ഈശ്വരവിശ്വാസികളായ ശാസ്ത്രജ്ഞർ പറയുന്നത് ഇത്രയും കൃത്യമാകണം കാര്യമെങ്കിൽ അത് ഒരു ചാൻസ് ആകില്ല എന്നാണ്. അതായത് നമ്മളിപ്പോ ഒരു വലിയ ബോർഡ് എടുത്തിട്ട് വളരെ ഏതെങ്കിലും ഒരൊറ്റ പോയിന്റിൽ മാത്രം ഒരു കാര്യം വെക്കുക, എന്നിട്ട് റാൻഡമായിട്ട് ഒരു കാര്യം മേളിലോട്ടെറിഞ്ഞ് അതിൽ തന്നെ വന്ന് വീഴുകയാണെങ്കിൽ അത് ഒന്നെങ്കിൽ ചാൻസ് അല്ല, അത്രമാത്രം ദൈവം എന്നൊരാൾ ഡിസൈൻ ചെയ്തു എന്നുള്ളതാണ് അതിന്റെ കോർ ആർഗ്യുമെന്റ്സിലൊന്ന്. അപ്പോൾ ഗോഡ് ആസ് എ ഡിസൈനർ, ഇതിനെ ഇന്റലിജന്റ് ഡിസൈൻ വാദഗതി എന്നൊക്കെ പറയാറുണ്ട്. ഞാനും ഒരർത്ഥത്തിൽ വിശ്വസിക്കുന്നത് അതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈ തള്ളവിരൽ, ഈ ഫിംഗർ പ്രിന്റിലെ ഒരു സെന്റിമീറ്ററാണ്. ഈ ഒരു സെന്റിമീറ്ററിൽ ദൈവം പതിനായിരം കോടി പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ആണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഫിംഗർ പ്രിന്റ് നമ്മുടെ മൊബൈൽ അടിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മൊബൈൽ ഫോൺ ഓൺ ആകുകയുള്ളൂ. കാര്യം ഈ ഒരു സെന്റിമീറ്ററിൽ ദൈവം അത്രമാത്രം ഇൻഡിവിജ്വാലിറ്റി ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സെന്റിമീറ്റർ റെറ്റിനയിൽ ദൈവവും പ്രകൃതിയും അത്രമാത്രം വ്യത്യാസമുണ്ടാക്കും. അപ്പൊ ഈ ഫൈൻ ട്യൂണിങ് ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഫൈൻ ട്യൂൺഡാണ് കാര്യങ്ങൾ. പ്രകൃതിക്ക്, പ്രപഞ്ചത്തിന് ആഴത്തിൽ ഒരു അർത്ഥമുണ്ട് എന്നാണ് ഈ കണക്കുകളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഈശ്വരവിശ്വാസി എന്ന നിലയിൽ ശരിയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ശാസ്ത്രത്തിന്റെ എന്തെങ്കിലും തെളിവ് എനിക്ക് വേണ്ട എനിക്ക് ദൈവവിശ്വാസിയാകാൻ. പക്ഷേ ശാസ്ത്രജ്ഞരും അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഈശ്വരവിശ്വാസിയായ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഹാർവാർഡ് സയന്റിസ്റ്റ് ശാസ്ത്രത്തെയും കണക്കുകളെയും ഉപയോഗിച്ച് ദൈവത്തെ തെളിയിക്കാൻ കഴിയും എന്ന് വാർത്ത വന്നപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തത്.